കുട്ടികൾ കേടുവരികയാണ്. ഞാനിത്ര ഫീലിങ്ങിൽ പറയാൻ കാരണം അത്രയും കേസ് കാണുന്നുണ്ടാ. കൺസൾട്ടിങ്ങിലെ അത്രമാത്രം കേസ് നമ്മുടെ ഈ ആൾക്കാർ, സഹോദരന്മാർ എത്രയാണ് തകർന്നു പോകുന്നത്. എന്നിട്ട് അതിൻ്റെ പ്രശ്നം ഞാൻ പറയുന്നില്ല, അത് പറഞ്ഞപ്പോൾ തീർക്കാൻ കഴിയില്ല, അത്ര വിശാലമാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. നമ്മുടെ പ്രതീക്ഷകളിൽ നമ്മുടെ മക്കൾ, ആ മക്കൾ കഴിവുള്ള കുട്ടികളാണ്. കേരളത്തിലെ മക്കൾ അപാര കഴിവുള്ളവരാ, നല്ല കഴിവുള്ളവരാ കേരളത്തിലെ കുട്ടികൾ, നല്ല ബുദ്ധിശക്തിയാണ്. എവിടെയാണെങ്കിലും ലോകത്ത് നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റി എടുത്ത് നോക്കിയാൽ അവിടെ കേരളത്തിലെ മക്കൾ പഠിക്കുന്നുണ്ടാവും. എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഉണ്ട്, എല്ലാ മെഡിക്കൽ കോളേജ് എല്ലായിടത്തും ഉണ്ട്. ഇത്ര കഴിവ് നമ്മുടെ കുട്ടികൾക്ക്. ആ കുട്ടികളാണ് ഇന്ന് നിങ്ങൾ നോക്കിക്കോ, നമ്മുടെ കോഴിക്കോട് കുതിരവട്ടം മാനസിക ആശുപത്രി നോക്കിക്കോ, ബാംഗ്ലൂർ നിംഹാൻസ് നോക്കിക്കോ, കോഴിക്കോട് ഇംഹാൻസ് നോക്കിക്കോ, കേരളത്തിലുള്ള പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പുറത്തുള്ള സമീപ സ്ഥലങ്ങളിലുള്ള എല്ലാ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലും സൈക്കോളജി ക്ലിനിക്കുകളിലും നമ്മുടെ കുട്ടികളെ കൊണ്ട് മാതാപിതാക്കൾ കയറി ഇറങ്ങുകയാണ് ഇപ്പോൾ. എന്തേ കാരണം? ഇവർ മൊബൈലിന് അഡിക്റ്റായി, ഇവർ പഠിക്കാൻ താല്പര്യമില്ല, ഇവർക്ക് അക്രമ സ്വഭാവം അവരിൽ വരുന്നു. കുട്ടികൾക്ക് വയലൻസാണ്. ഉമ്മാനോട് എടി പൊടി എന്നൊക്കെ പറയുന്ന കുട്ടികളുടെ എണ്ണം കൂടുന്നു എന്ന് ഞാൻ സ്ഥിരം കാണുന്നതായി പറഞ്ഞു. ഉമ്മാനോട് എടി പൊടി, നീ ഏതാടി എന്നെ ഉപദേശിക്കാൻ? ഉമ്മാനോട് 45-50 വയസ്സുള്ള ഉമ്മാനോട് 14-15 വയസ്സുള്ള കുട്ടിൻ്റെ ഡയലോഗ് അത്. ഇത് എവിടുന്ന് കിട്ടിയാന്നറിയോ? ആ കുട്ടിക്ക് നമ്മൾ കറക്റ്റ് ഒരു പ്രായത്തിൽ ഒരു ബോണ്ടിങ് ഉണ്ടാവണമായിരുന്നു. ആ ബോണ്ടിങ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ല. ഒരു ഭാഗത്ത് സമ്പത്തുണ്ട് എന്നുള്ളതിൻ്റെ അഹങ്കാരം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നിന്റെ ആങ്ങളെ വാങ്ങിയെന്ന് 38,000-ൻ്റെ ഫോണാണ് തള്ളങ്ങനെ നടക്കുക ഇവിടെ. എന്തൊരു കഷ്ടം അത്. ഇതാണ് ഞാൻ പറഞ്ഞ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ്. അപ്പോൾ 5 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് ഫോൺ കൊടുക്കുകയാണോ വേണ്ടത്? അല്ല, വല്ലപ്പോഴൊക്കെ ഒരു ഹാംഫുൾ അല്ലാത്ത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ഇടിച്ച് തെറിപ്പിക്കുന്ന ഗെയിമുകൾ, റേസിംഗ് ഗെയിമുകൾ, വെടിവെച്ച് കൊല്ലുന്ന ഗെയിമുകൾ അല്ലാത്ത ഗെയിമുകളുണ്ട്. അതൊന്നും അല്ലാത്ത എന്ന് പറഞ്ഞാൽ PUBG ഒന്നും അല്ലാത്ത, ഫ്രീ ഫയർ ഒന്നും അല്ലാത്ത, ഇൻ്റലക്ച്വലി ഇവനെ ബ്രേക്ക് ചെയ്യുന്നത് അല്ലാത്ത ഗെയിമുകൾ, ആ ഗെയിമുകൾ ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ് ഗെയിമുകളുണ്ട്, ഡെവലപ്പിംഗ് ഗെയിമുകളുണ്ട്. അത് കുട്ടികൾ കളിച്ചോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. വല്ലപ്പോഴും ഞാൻ കളിച്ചിട്ടില്ല വിചാരിച്ചിട്ട് കുട്ടികൾ എവിടെ കുറവാവില്ല. അങ്ങനെ നമ്മളൊക്കെ കുറവാണ്. നമ്മൾ ചെറിയ പ്രായത്തിൽ മൊബൈലിൽ കുത്തി പിടിച്ചുകൊണ്ടിരുന്നതാ അല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ പഴയ തലമുറയിലെ കുട്ടികൾ ഇപ്പോൾ ഒരു വീട്ടിൽ നിങ്ങൾ ആലോചിക്കുക മനസ്സിലായി, കല്യാണം ഉണ്ടാവുമ്പോൾ ആ വീട്ടിൽ കല്യാണത്തിന് ചായ വെള്ളം ഒഴിച്ചു കൊടുത്തതും ചോറെടുത്ത് കൊടുത്തതും ആരായിരുന്നു? 14, 15, 18 ആ വയസ്സിലെ കുട്ടികളായിരുന്നു. ഇപ്പൊ കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആ കുട്ടികളൊക്കെ ഓരോ കുന്തം പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് അവിടെ. ഒറ്റ കുട്ടിയില്ല. അപൂർവമായിട്ട് വല്ല കുടുംബത്തിലുണ്ടെങ്കിലുണ്ട്, അല്ലാതെ ഒറ്റ കുട്ടിയില്ല. എല്ലാം ഈ കുന്ത്രാണ്ടം പിടിച്ചിട്ട് ഒരു സൈഡിൽ പോയിരിക്കുന്നുണ്ടാവും. പിന്നെ ഒരു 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 സൗകര്യമുണ്ട്. എന്തേ, പണ്ടത്തെ കുട്ടി ഓടി നടന്ന് ബഹളം ഉണ്ടാക്കരുത്. ബഹളമൊന്നുമില്ല, ഒരു സൗമ്യരായ നമ്രശിരസ്കരായ, നമ്രശിരസ്കര മനസ്സിലായില്ലേ, വിനയമുള്ള, ഇങ്ങനെ തല താഴ്ത്തി വിനയത്തോടെ ഇതിൽ നോക്കുകയാണ്. അങ്ങനെയുള്ള കുട്ടികളുടെ സമൂഹം ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ വൈകാതെ അവരെ നമ്മൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കേണ്ടി വരും. തമാശ പറയുന്നതല്ല. ഒരു കുട്ടി മദ്യത്തിന് അഡിക്റ്റായി, ഒരാൾ മയക്കുമരുന്നിന് അഡിക്റ്റായി, ഈ ആളുകളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന രാസമാറ്റങ്ങളുണ്ട്, കെമിക്കൽ ചേഞ്ചസ് ഉണ്ട്. അതേ ചേഞ്ചാണ് ഈ സാധനത്തിന് അഡിക്റ്റ് ആയാലും ഉണ്ടാവുക. 3 കൂട്ടരെയും ഒരേ മെഡിക്കൽ സെന്ററിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കണം എന്നർത്ഥോ. അങ്ങനെയുള്ള കേസുകൾ നിങ്ങൾ പറ, നിങ്ങൾ കുടുംബത്തിലില്ല ഈ തെറി വിളിക്കുന്ന മക്കൾ നിങ്ങൾ കുടുംബത്തിലില്ല, നിങ്ങളെ കുട്ടികളല്ല. ഞാൻ അത് ചിലപ്പോൾ ഉണ്ടാവും, പുറത്ത് വരണ്ട, പറയാന്ന് പറയാൻ നമുക്ക് ലജ്ജ ഉണ്ടാവും വിഷയങ്ങൾ.
ബാപ്പമാർ വരെ ഇപ്പം ഇന്നാളൊരു ബാപ്പൻ്റെ അടുത്ത് വന്നു, എൻ്റെ മോൻ എനിക്ക് പേടിയാണെന്ന് പറഞ്ഞിട്ട്. എന്താ ചെറുപ്പത്തിൽ നോ പറയേണ്ട അടുത്ത് നോ പറഞ്ഞില്ല, സ്നേഹം കൊടുക്കേണ്ട അടുത്ത് സ്നേഹം കൊടുത്തില്ല, അവരെന്ത് പറഞ്ഞു എല്ലാം ഇങ്ങനെ നമ്മൾ സാധിച്ചു കൊടുത്ത്. അതിൻ്റെ എന്താ പേരിട്ട് സ്നേഹം എന്ന് പേരിട്ടു. അങ്ങനല്ല, എത്ര കുടുംബത്തിൽ 5 വയസ്സ് 10 വയസ്സ് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന മുതൽ കുട്ടികൾക്ക് ടാബ് വാങ്ങിച്ചു കൊടുത്ത്. ഇപ്പോഴും കുട്ടികൾ സ്വന്തം കുട്ടികളുടെ കസ്റ്റഡിയിൽ ഫോണുണ്ട്. 18 വയസ്സ് കഴിയാതെ ആൺകുട്ടികൾക്ക് ഫോൺ വേണ്ട. ഇത് പറഞ്ഞിട്ട് ആർക്കും മനസ്സിലാവുന്നില്ല. കുറേ എണ്ണം ഇങ്ങനെ വരും, കൗൺസിലിംഗ് ക്ലിനിക്കിൽ ഇങ്ങനെ വരും. ഞാൻ ആ കുട്ടികളൊക്കെ മാറ്റി വാപ്പാനും എടുത്തിട്ട് കുറേ സംസാരിക്കും. നിങ്ങൾക്കിതൊന്നും അറിയുമായിരുന്നില്ലേ? ഒരിക്കൽ എന്നോടൊരു പെൺകുട്ടി ചോദിച്ച ചോദ്യമാണ്. ഒരു പെൺകുട്ടി 17 16 15 വയസ്സിൽ പെൺകുട്ടിക്ക് ഫോൺ കൊടുത്ത്, കൊറോണ സമയത്ത് അങ്ങനെ കൊടുത്താന്ന് തോന്നുന്നു. അങ്ങനെ കൊടുത്തിട്ട് ഈ പെൺകുട്ടി 17-ാം വയസ്സിൽ ഒരുത്തനായിട്ട് പിന്നെ മുടിഞ്ഞ പ്രണയം ഉണ്ടായെന്ന് മാത്രമല്ല, ആ പുറത്ത് പോകലും കറങ്ങി നടക്കലും അവസാനം ഈ പെൺകുട്ടിയെ ശാരീരികമായി ഉപയോഗിക്കുന്ന അവസ്ഥ വരെ എത്തി. ഈ പെൺകുട്ടിക്ക് വിർജിനിറ്റി ഒക്കെ നഷ്ടം. നൂഹ് നബിക്ക് 950 കൊല്ലമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്രയൊന്നുമില്ല മൂസാ നബിക്ക്, കുറേ കുറവാണ്. എന്നാലും നമ്മളെ ഉമ്മത്തിനേക്കാൾ ഒരുപാട് ഏറെ ആയുസുള്ളവരാ. അത്രയും ആയുസുള്ള മൂസാ നബിൻ്റെ ഉമ്മത്തിലെ ആൾക്കാർ ഒരിക്കൽ മൂസാ നബിനോട് വന്നിട്ട് പറഞ്ഞു അലൈഹി സ്വലാത്തു വസ്സലാം, നിങ്ങൾ ഒന്ന് ദ്വാരക്കണം, നമുക്ക് ഈ ആയുസൊന്നും പോരാ, ഇത് കുറച്ചേ ഉള്ളൂ, ആകെ കുറച്ച് നമുക്ക് കിട്ടുന്നുള്ളൂ. എന്തെങ്കിലും കാര്യമൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും വയസ്സൊക്കെ കഴിഞ്ഞു പോകും. 150 കൊല്ലൊക്കെ ഉണ്ട്, അതൊക്കെ പറയുന്നത് ഇതൊക്കെ കഴിഞ്ഞു പോവാണ്, അപ്പോൾ ഒന്നും പ്ലാൻ ചെയ്യാനൊന്നും കഴിയുന്നില്ല. ഇത് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിരിച്ചു. അപ്പോൾ അനുയായികൾ ചോദിച്ചു, നിങ്ങളെന്താ ഒരു കാര്യം പറഞ്ഞിട്ട് ചിരിക്കണമെന്ന്? അപ്പോൾ പറഞ്ഞു, അതെന്താ സംഭവം എന്നറിയോ, അവസാനത്തെ കാലത്തിലൊരു പ്രവാചകർ വരാനുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവരുടെ ഉമ്മത്തിൻ്റെ ആകെ ആയുസ് 60-നും 70-നും ഇടയിലാണ്. അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബൈൻ, 60-നും 70-നും ഇടയിലാണ്. അപ്പോൾ ഇവർ ഇത് കേട്ട മൂസാ നബിൻ്റെ ഉമ്മത്ത് അന്തം വിട്ടാണ്ട് ചോദിച്ചു, എന്ത് ആകെ 60-70 കൊല്ലമുള്ളൂ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കാം, ഒരു വീടൊക്കെ ഉണ്ടാക്കുമെന്ന്, ഒരു വീടുണ്ടാക്കുമെന്ന്. എന്നിട്ട് ഒരു പറഞ്ഞ ന്യായം എന്താണെന്നറിയോ, വീടുണ്ടാക്കേണ്ട ആവശ്യം എന്താ? കാരണം ഏതെങ്കിലുമൊക്കെ കുറഞ്ഞ കാലമല്ലേ ഉള്ളൂ, ഈ ഭാഗത്തെടുത്ത് കൂടെ ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിലോ വല്ല ഗുഹയിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാക്കിയിട്ട് താമസിച്ചാൽ പോരെ. ആ ഉമ്മത്തിനറിയാം നമ്മൾ കാലാകാലം വീടുണ്ടാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണെന്ന് അവർക്കറിയില്ലല്ലോ. അസ്തഗ്ഫിറുല്ലാഹ് അലീം. 1,00,000 സ്ക്വയർ ഫീറ്റുള്ള വീടുണ്ടാക്കണം, അത് ഖബറിലാണ് മക്കളെ. ഇവിടെ ഉള്ളത് കൊണ്ട് എല്ലാവരും സഹായിച്ചും നല്ല രീതിയിലൊക്കെ നന്മ ജീവിച്ചാൽ ഖബർ 6 അടിയൊന്നുമല്ല, അതൊക്കെ വെറുതെ പറയാ. ആ കാണുന്നത് 6 അടിയേ ഉള്ളൂ, പക്ഷെ അത് കിട്ടുന്നുണ്ട് അള്ളാഹുവിനെ വിശാലാക്കും 1,00,000 സ്ക്വയർ ഫീറ്റൊക്കെ ആക്കിയിട്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനാണ് പ്ലാൻ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഫൈനാൻഷ്യൽ വിസ്ഡം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ വീടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ സത്യം പറയട്ടെ, ഒരു ചെറിയൊരു വാപ്പ ഒരു ഉമ്മ, അതായത് ഒരു ഭർത്താവ് ഒരു ഭാര്യ, ഒരു ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികൾ, സത്യം പറയട്ടോ 1000 സ്ക്വയർ ഫീറ്റ് മതി മാക്സിമം, അത്രേ വേണ്ടുള്ളൂ, അത്ര മതി. ബാക്കി ആർഭാടമാണ്. അത് ഒരാൾക്ക് പൈസ ഉണ്ട്, അയാൾ അതിനനുസരിച്ച് ചെയ്തോട്ടെ, പൈസ ഉള്ള ഒരാൾ ചെയ്തോട്ടെ, അത് നമ്മൾ നോക്കണ്ട. അയാൾ ഇന്റീരിയറിന് കുറേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിൽ മർഅത്തി അൻ യകൂന മർഹ ഔ സുൽത്ത ഔ മത്തല, അത് പഠിച്ചാൽ മതി. അതങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യത്തിന് ഹദീസാണ് പറഞ്ഞത്. എന്നിട്ട് ചില പെണ്ണുങ്ങളുണ്ട് കല്യാണം, ഇപ്പോൾ ചില പെണ്ണുങ്ങൾ ആണുങ്ങളായിട്ട് തർക്കം ഉണ്ടാക്കുന്ന വിഷയം എന്താണെന്നറിയോ? കഴിഞ്ഞ ഒരു 1.5 മാസം മുമ്പ് ഒരു കല്യാണം ഉണ്ടായിട്ടുണ്ട് മൂത്തമ്മാൻ്റെ മോളെ. എന്നിട്ട് ഈ പെണ്ണ് കച്ചറുണ്ടാക്കുകയാണ്, എന്ത് അടുത്ത ആഴ്ച ഒരു കല്യാണം ഉണ്ട്, ആ കല്യാണത്തിന് പുതിയ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട്. ശരിയാണ്, പൈസ ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, അതിന് കുഴപ്പമില്ല. പൈസ ഇല്ലാതെ ഭർത്താവിന് എന്തിനാണ് ആവശ്യത്തിന് ഇടങ്ങേറാക്കുന്നത്? എന്തിനാ? ഇതെന്താ നിങ്ങൾ വിചാരം നിങ്ങളെ കാണാൻ വന്ന എല്ലാവരും എന്നാ നിങ്ങളെന്ന് വിചാരം നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, നിങ്ങളെ തന്നെ ഉദ്ദേശിച്ച്. ഇത് വേറെ ഏതോ നാട്ടിലുള്ള പരപ്പനങ്ങാടിയുള്ള ആരോണെന്ന് വിചാരിക്കണ്ടെന്ന്. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, ചിന്തിക്കാൻ വേണ്ടി പറയാം, മനസ്സിലാക്കാൻ വേണ്ടി. സമ്പത്ത് വെക്കാനോട് ചോദിക്കും, ഭർത്താവിനോട് ചോദിക്കും. അവനെ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കണം, കണ്ടറിഞ്ഞ് വാങ്ങിച്ചു കൊടുക്കേണ്ട, കണ്ടറിഞ്ഞ് തന്നെ വാങ്ങിച്ചു കൊടുക്കണോ. ഭാര്യമാർ ഒരു കാര്യം പറഞ്ഞ് പിന്നെയും പറഞ്ഞ് പിന്നെയും പറഞ്ഞ് പിന്നെയും പറഞ്ഞ് ലാസ്റ്റും കേട്ടത് എന്തോ ഒരു ഇരക്കുന്ന പോലെ അങ്ങനെയൊന്നും ഉണ്ടാകരുത്. അത് ഭാര്യയ്ക്ക് ആവശ്യമുള്ളതാണ്, നമ്മളതിനെ കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുക്കുക. ഇനി അത് നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആദ്യ തവണ പറയുമ്പോൾ തന്നെ വാങ്ങിച്ചു കൊടുക്കുക, നമുക്ക് ചെയ്യേണ്ടതാണെങ്കിൽ. അവിടെ ആർഭാടുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴിഞ്ഞ 1.5 മാസം മുമ്പ് കല്യാണം കഴിഞ്ഞിട്ട് വേറെ കല്യാണത്തിന് വേണ്ടി ഈ പുതിയ, അപ്പോൾ നിങ്ങൾ ഷോക്ക് വേണ്ടിയിട്ടാണോ ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്? ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ. അപ്പം ഇതൊക്കെ എന്താ പറയുക, കുടുംബത്തിൻ്റെ സമാധാനവും സന്തോഷവും എല്ലാം കെടുത്തുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മക്കൾക്ക് എന്തുകൊണ്ട് ബോണ്ടിങ് ഉണ്ടാവുന്നില്ല? നേരത്തെ ഞാൻ പറഞ്ഞ വാപ്പ ഗൾഫിൽ നിന്ന് ഫോൺ വിളിക്കുമ്പോൾ മോൻ ഫോൺ എടുക്കുന്നില്ല, ബോണ്ടിങ് ഉണ്ടാകുന്നില്ല. അതാ വിഷയം. അത് ചെറുപ്പം മുതലേ ഉണ്ടാവേണ്ടതാണ്. ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഒന്നിച്ചിരുന്ന് ബാപ്പയും ഉമ്മയും മക്കളൊക്കെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് തമാശ പറഞ്ഞ് കളി ചിരി പാട്ടൊക്കെ പാടി അങ്ങനെയുള്ള സംഭവമാണ്. അതിന് ഡിവൈസുകൾ ഈ സാധനങ്ങളൊക്കെ മാറ്റി വെക്കണം. മൊബൈലെല്ലാം മാറ്റി വെച്ചിട്ട്. അപ്പം എന്താ, ഒരു പാപ്പ വീട്ടിലുണ്ടെങ്കിൽ മോന് സ്കൂൾ വിട്ട് വരുമ്പോൾ മോനിങ്ങോട്ട് സന്തോഷമാണ് പാപ്പാനെ കാണുമ്പോൾ. എന്തേ നേരെ വന്നിട്ട് പാപ്പാൻ്റെ മടിയിലേക്ക് ഒറ്റ ചാട്ടം, ഒറ്റ ചാട്ടം പാപ്പാൻ്റെ മടിയിലേക്ക് ഇപ്പം ചേന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ചാടി കളി. ആ പാപ്പാൻ്റെ മടിയിൽ ആ സ്വാതന്ത്ര്യം കുട്ടിക്ക് ഉണ്ടാവണം. അത് പാപ്പ ഉണ്ടെങ്കിൽ സന്തോഷത്തോടെ ഇങ്ങനെ വന്ന കുട്ടി പാപ്പാനെ കണ്ടപ്പോൾ ഇങ്ങനെ പോകുന്നൊരവസ്ഥ, ആ ഓ എന്ന് പറഞ്ഞിട്ടുള്ള ആകെ ശബ്ദം ഉണ്ടാക്കുന്ന ടൈപ്പ് ഓഫ് അങ്ങനെയാണെങ്കിൽ ആ കുട്ടികൾക്ക് അങ്ങനെ തോന്നുക. ഒരു കളി ചിരി കുറവുകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. എനിക്കും എൻ്റെതായ കുറവുകളുണ്ടാവും. ഞാൻ ഈ പറയുന്ന ആൾ ഞാൻ പരിപൂർണമായിട്ടൊന്നുമല്ല പറയുന്നത്, പക്ഷേ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലതാ. മനസ്സിലായില്ല? പറയുന്നതൊക്കെ നല്ലതാണ്, ഞാൻ പരിപൂർണമൊന്നുമല്ല. എൻ്റെ വീക്ക്നെസ് ആണെങ്കിൽ എൻ്റെ ഭാര്യ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി, മൂപ്പർക്ക് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട്. ഭാര്യ പറയും, നിങ്ങൾക്ക് ഒഴിവുണ്ടോ ചോദിക്കും, ഫ്രീ ആണോ ചോദിക്കും. എന്താ ചോദിച്ചു, കുറേ പറയാനുണ്ട് ഉണ്ടാവുന്നു. എൻ്റെ ഉണ്ട് എന്നല്ലേ ഞാൻ പറയില്ല എന്നല്ലല്ലോ, ഉണ്ടാകും. പക്ഷെ ഞാൻ പറയാം, ഇതൊക്കെ ഞാനീ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. കുട്ടികൾ വരുമ്പോൾ ആ ചെറിയ കുട്ടിയാണെങ്കിലും മറ്റേ കുട്ടിയാണെങ്കിൽ ആ ഓടി വന്ന് കെട്ടി പിടിച്ച് കുത്തി മറിഞ്ഞ് അതെന്തോ ഒരു രസമാണത്. അവർക്ക് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ തിരക്കിട്ട് വന്നതാണ്. എനിക്കന്ന് അർജൻറ്റായിട്ട് ഓൺലൈനിലൊരു പരിപാടിയുണ്ട്. അപ്പം എൻ്റെ ചെറിയൊരു കുട്ടി അടങ്ങുന്നതിൻ്റെ ബലൂൺ പിടിച്ചിട്ട് ഇങ്ങനെ പച്ചി വാ കളിക്കുകയെന്ന്. ഞാൻ തിരക്കില്ല. ഞാൻ അവിടെ എന്താ പറയുക, എടാ നിനക്ക് നാണമില്ലടാ, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മനഃശാസ്ത്ര വിദഗ്ധനോട് ബലൂൺ പിടിച്ച് വെറും 4 വയസ്സുകാരനെ നീ കളിക്കാൻ വിളിക്കുന്ന നിനക്ക് നാണമില്ലടാ എന്നാണ് അവനോട് പറയാ. അവൻ്റെ മുമ്പിൽ ഞാൻ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാ, ഞാൻ പ്രൊഡ്യൂസറാണ്, തന്ത.
അവിടെ ഞാൻ ആ ഒരു റോള് മാത്രമേ കൈകാര്യം ചെയ്യാവൂ. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ കുടുംബത്തിൽ പറയാറുണ്ട്, എന്ത് ആണുങ്ങൾ ഓഫീസർമാരുണ്ടാവും, മാഷന്മാരുണ്ടാവും, സാറന്മാർ, പല ഉദ്യോഗസ്ഥന്മാരും കച്ചവടക്കാരും ഒക്കെ ഉണ്ടാവും. ആ ഷർട്ട് മുഴുവൻ അഴിച്ചു വെച്ചിട്ട് വേണം വീട്ടിൽ കയറാൻ. വീട്ടിൽ ബാപ്പ ഭർത്താവ് മതി, വേറെ ഒരു ഷർട്ടും വേണ്ട. മാനേജ് അവിടെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഡോക്ടർ ആണെങ്കിൽ ക്ലിങ് എന്ന് പറഞ്ഞ ആൾ വരും, ഹെഡ്മാഷാണെങ്കിൽ ക്ലിങ് എന്ന് പറഞ്ഞ ആൾ വരും, ഈ ബാക്കിയുള്ളിടത്തൊക്കെ അതുണ്ടാവും. ചിലപ്പോൾ വീട്ടിൽ ക്ലിങ് പറയണ്ട, വീട്ടിൽ ക്ലിങ് അടിച്ചാൽ പ്ലിങ് ആവേണ്ടാവും ചിലപ്പോൾ. ഇവിടെ വരും മനുഷ്യ എടുത്ത് നിങ്ങൾക്ക് എടുത്തുകൂടാ ചോദിച്ചിട്ട് അപ്പോൾ ക്ലിങ് അടിച്ചാൽ പ്ലിങ് ആവുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട. അതെന്താ, വീട്ടിലൊരു തറ നിലവാരത്തിലായിരിക്കണം, എസ്റ്റാബ്ലിഷ്മെൻറ്റ് ലെവലിൽ. തറയിലൊക്കെ ഇരുന്നിട്ട് കുത്തി പറഞ്ഞ് കളിച്ച് എന്തൊരു രസമായിരിക്കും ഇത്.